എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ബിർള ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നോളജിക്കൽ മ്യൂസിയത്തിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഒരുപാട് തസ്തികയിൽ അവസരം വരുന്നുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ബിർള ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നോളജിക്കൽ മ്യൂസിയത്തിലേക്കാണ് ജോബ് വേക്കൻസി വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് പന്ത്രണ്ടാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും വേക്കൻസിയും ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി മൂന്നാണ്. ജോലി വരുന്നത് കൊൽക്കത്തയിലാണ്. ഇതിൽ വരുന്നത് ഇലക്ട്രോണിക്സ് ഒരു വേക്കൻസി, ഇലക്ട്രിക്കൽ ഒരു വേക്കൻസി, കമ്പ്യൂട്ടർ ഒരു വേക്കൻസിയാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് വരെയാണ്. എല്ലാ അലവൻസും കൂടെ ചേർത്ത് പെർ മന്ത് അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. Three year diploma in electronics അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അല്ലെങ്കിൽ N I E L I T A level diploma അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയാണ് വേണ്ടത്. ഇതല്ലെങ്കിൽ Bachelor of Computer Application B C A അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അടുത്ത പോസ്റ്റ് വരുന്നത് ടെക്നീഷ്യൻ എ എട്ട് പോസ്റ്റുകളാണ്. ട്രേഡുകൾ വരുന്നത് fitter, machinist, carpentry, draftsmanship, electronics, ഇലക്ട്രിക്കലാണ്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T ഐയുമാണ്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. I T I ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് വരുന്നത് ഓഫീസ് അസിസ്റ്റൻ്റ് ആണ്. ഓഫീസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ആണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയാണ്. ഒരു വേക്കൻസി കൊൽക്കത്തയിലും ഒരു വേക്കൻസി വരുന്നത് ശ്രീകൃഷ്ണ സയൻസ് സെൻറ്റർ പാട്നയിലുമാണ്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഇനി കൊൽക്കത്തയിലാണെങ്കിൽ മന്ത്ലി ലഭിക്കുന്നത് മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. പാറ്റ്നയിൽ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. കൂടാതെ ഒരു മിനിറ്റിൽ മുപ്പത്തിയഞ്ച് ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ആവേണ്ടതായിട്ടുണ്ട്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്ത പോസ്റ്റ് ജൂനിയർ സ്റ്റെനോഗ്രാഫർ ആണ്. വേക്കൻസി ഒന്നാണ്. അൺറിസർവ്ഡ് കാറ്റഗറി. പേ സ്കെയിൽ വരുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വരെയാണ്. പെർ മന്ത് ലഭിക്കുന്നത് അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. കൂടാതെ Minimum speed of eighty word per minute in shorthand ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ ഈ നാല് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഡിപ്ലോമ ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും I T ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി വരുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഇനി ഓഫീസ് അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ ആണെങ്കിൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. കൂടാതെ S C S T category ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site W W W dot B I T M dot G O V dot in slash recruitment ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, അതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സ്കാൻഡ് കോപ്പികൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചറും ഫോട്ടോഗ്രാഫും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് പന്ത്രണ്ടാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബി ഐ ടി എമ്മിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വിവിധ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കേന്ദ്ര സർക്കാരിന് കീഴിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.